എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചത് മതങ്ങളെല്ലാം സമാധാനമാണെന്നാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ മതങ്ങളെ കൊണ്ട് ജനങ്ങൾക്കൊരു സമാധാനവും ഇല്ല. പിന്നെ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കുന്ന ദൈവങ്ങൾ എന്തെടുക്കുകയാണ്? ഇതിനൊരു പ്രതിവിധി ദൈവങ്ങൾ എന്താ കാണാത്തത്? ഒരു ദൈവമല്ല, എല്ലാ ദൈവങ്ങളും.
വളരെ നല്ലൊരു ചോദ്യമാണ്, ഒരു വിമർശന രൂപത്തിലുള്ള ചോദ്യമാണ്. ശരിക്കും ഇങ്ങനത്തെ ചർച്ചകളാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി സമതാണ് ആദ്യം മറുപടി.
ഓക്കെ, നല്ലൊരു ചോദ്യമാണ് സിറാജ് സാർ പറഞ്ഞത്. ഒരുപാട് ആളുകളുടെ മനസ്സിലുണ്ടാവാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അഥവാ മതങ്ങൾ കാരണം ഒരുപാട് ആളുകൾക്ക് ഇവിടെ സമാധാനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു വിഷയം. വളരെ ലളിതമായിട്ട് ഇപ്പോൾ ഗസയെ പറ്റി നമ്മൾ പറഞ്ഞു, ഇന്ത്യയെ പറ്റി പറഞ്ഞു, രാഷ്ട്രീയമായ ഒരുപാട് സാഹചര്യങ്ങളെ പറ്റി പറഞ്ഞു. വളരെ ലളിതമായിട്ട് ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ മതം ആ പ്രശ്നങ്ങളുടെ പ്രചോദനമായിട്ട് മാറുന്നുണ്ടോ എന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ചോദ്യത്തെ തിരിച്ച് ചോദ്യം ചെയ്യുക എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ചിന്തിച്ച് നമുക്ക് ഈ വിഷയം മനസ്സിലാക്കാൻ പറ്റും. മതമാണോ യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ മതപ്രചോദനമാണോ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പ്രശ്നങ്ങൾ? മതത്തെ ദുരുപയോഗം ചെയ്യുന്നതോ മത ദുർവ്യാഖ്യാനിക്കുന്നതോ നമുക്ക് കാണാൻ കഴിയും. മതത്തിൻ്റെ ആത്യന്തികമായ കൽപ്പനകൾ അല്ലെങ്കിൽ മതത്തിൻ്റെ ആത്യന്തികമായ പിന്തുടരുകൾ പിന്തുടരലുകൾ നടത്തുന്ന ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് കൂടെ നമുക്ക് പരിശോധിക്കാം. ഇനി ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പൊതു പൊതു പ്ലാറ്റ്ഫോമുകളിലേക്ക് നമ്മുടെ ഫോക്കസ് ഒന്ന് മാറ്റി നിർത്തിയാൽ, മതമില്ലാത്ത, ഇപ്പോൾ നേരത്തെ ഇവിടെ ഉദാഹരിച്ച ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട ഇത്തരം യുദ്ധങ്ങളിൽ മതം ഒരു ഒരു കാരണമായി വർത്തിച്ചിട്ടില്ല. അഥവാ മതത്തിൻ്റെതായിട്ടുള്ള ഒരു എലമെന്റുകളും അവിടെ പ്രവർത്തിക്കുന്നില്ല. അവിടെ എന്തൊക്കെ എലമെന്റുകളാണോ പ്രവർത്തിച്ചത് അതേ എലമെന്റുകൾ തന്നെയാണ് ഇന്ന് മതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആളുകൾ ചെയ്യുന്ന അക്രമത്തിന് പിന്നിലും പ്രവർത്തിക്കുന്നത്. അഥവാ മനുഷ്യർ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അധികാരമോഹികളാണ്, സ്വാർത്ഥ തൽപരരാണ്. പല സമയങ്ങളിലും അവർ വെറുപ്പ് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. തങ്ങളുടെ കൂട്ടമെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഏതൊരു കൂട്ടത്തിനും ഉള്ളിലേക്ക് ചുരുങ്ങാനും മറ്റൊരു കൂട്ടത്തോട് വെറുപ്പുണ്ടാക്കാനും താല്പര്യമുള്ളവരാണ് മനുഷ്യർ. പലപ്പോഴും പല മേഖലകളിലും അത് മതം തന്നെയാവണമെന്നില്ല, പലപ്പോഴും അത് മതമല്ല, ഭൂരിഭാഗം സമയങ്ങളിലും അത് മതമല്ല. നേരത്തെ പറഞ്ഞ ജൂതന്മാരെ ഹോളോകോസ്റ്റിലൂടെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലർ ഒരു മതവിശ്വാസിയായിരുന്നില്ല. പക്ഷേ ജൂത ജൂതന്മാരോട് ഹിറ്റ്ലറിന് വെറുപ്പുണ്ടായിരുന്നു. ആ വെറുപ്പെന്ന് പറഞ്ഞാൽ, അഥവാ മറ്റൊരു കൂട്ടത്തോട് വെറുപ്പുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് മതത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്നതല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ പരിപാടി വെച്ച് ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ മനോഹരമാണെന്നും അത് പ്രോത്സാഹനീയമാണെന്നും ഇസ് ഗസക്കാർ അത് അത് അർഹിക്കുന്നുണ്ട് എന്നും പറഞ്ഞ ആളുകൾക്ക് മതമില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവർക്ക് എന്തുണ്ട്? മറ്റൊരു കൂട്ടത്തോട് വെറുപ്പുണ്ട്. അവർക്ക് ഗസയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ കൂടുതൽ പ്രയാസം അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് അവരോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. പക്ഷെ അവർ ആവർത്തിച്ച് പറയുന്നു, ഞങ്ങൾ മതവിശ്വാസികളല്ല, ഞങ്ങൾ മതവിരുദ്ധരാണ്, ഞങ്ങൾ മതത്തിന് പുറത്തു നിൽക്കുന്ന ആളുകളാണ്. അഥവാ അവർക്ക് മറ്റൊരു സമൂഹത്തോട് മറ്റൊരു കൂട്ടത്തോട് വെറുപ്പുണ്ടാക്കിയത് മതമല്ല, മറിച്ച് അവരുടെ കുടുസമായ ചിന്തയാണ്. ഈ കുടുസമായ ചിന്ത തന്നെയാണ് ലോകത്ത് സമാധാനം കളഞ്ഞ മനുഷ്യരിൽ മുഴുവൻ പ്രവർത്തിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞല്ലോ, ഹിറ്റ്ലറിനെ ഉദാഹരിച്ചല്ലോ. ഹിറ്റ്ലർ മാത്രമല്ല, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന ആളുകളെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ആളുകൾ ആരൊക്കെയാണ്? അവിടെ സ്റ്റാലിനെ കാണാൻ കഴിയും, അവിടെ മാവോ സെതൂങ്ങിനെ കാണാൻ കഴിയും, അവിടെ ഹിച്ച്കോക്കിനെ കാണാൻ കഴിയും, അവിടെ നമുക്ക് ഹിറ്റ്ലറിനെ അടക്കം മുസോളിനെ അടക്കം ഒരുപാട് ആളുകളെ കാണാൻ കഴിയും. ഈ ആളുകൾക്കൊന്നും മതമുണ്ടായിരുന്നില്ല. അതിൽ മതപ്രചോദിതമായിട്ടുള്ള കൂട്ടക്കൊലകൾ നടന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും മതപ്രചോദിതമായിരുന്നില്ല. അഥവാ മനുഷ്യന്റെ പ്രകൃതത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രകൃതത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അഥവാ മറ്റു മനുഷ്യരെ വെറുക്കാനോ മറ്റു മനുഷ്യരെ ഇല്ലാതാക്കാനോ തൻ്റെ അധികാരം നിലനിർത്താനോ ഒക്കെയുള്ള താല്പര്യങ്ങൾക്ക് അതിന് ആക്കം കൂട്ടുന്ന പ്രത്യയശാസ്ത്രങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ നമ്മൾ എതിർക്കേണ്ടതാണ്. അത് മതമാണോ? അല്ല. അത് മതമായിരുന്നെങ്കിൽ ഈ സമൂഹം അങ്ങനെ നിലനിൽക്കില്ലായിരുന്നു. മതമായിരുന്നു ഇത്തരത്തിൽ വെറുപ്പിന്റെ പ്രചാരണം കൊണ്ടു നടക്കുന്ന ആശയമെങ്കിൽ എത്ര കാലമായി ഈ സമൂഹത്തിൽ മതമുണ്ടായിട്ട്? ലളിതമായി ഇസ്ലാമിനെ മാത്രം എടുത്താൽ ഇസ്ലാം ആയിരത്തഞ്ഞൂറ് വർഷങ്ങളായി ഇവിടെ ജീവിക്കുന്നു. ഇന്ന് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഇരുന്നൂറ് കോടിയിലധികം ആളുകൾ ഈ ലോകത്തുണ്ട്. ഈ ഇരുന്നൂറ് കോടിയിലധികം ആളുകളുടെ മനസ്സിലുള്ളത് ഈ വെറുപ്പിന്റെ ആശയമായിരുന്നെങ്കിൽ, സമാധാനത്തെ ഇല്ലാതാക്കുന്ന ആശയമായിരുന്നെങ്കിൽ ഇരുന്നൂറ് കോടി മനുഷ്യന്മാർ ഈ ലോകത്തെ മൊത്തം ഇല്ലാതാക്കൂലേ, തകർക്കൂലേ? ഇന്ന് ഇന്ത്യയിൽ ഇരുപത് കോടി മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇരുപത് കോടി മുസ്ലിങ്ങളുടെ മനസ്സിലുള്ളത് ഈ വിദ്വേഷ ആശയമായിരുന്നെങ്കിൽ അവർ ഇന്ത്യ ഇല്ലാതാക്കൂലേ? അഥവാ ഭൂരിപക്ഷം ആളുകളിലും അഥവാ യഥാർത്ഥത്തിൽ മതത്തെ മനസ്സിലാക്കുന്ന ആളുകളിൽ മതം അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. എന്നാൽ മതമടക്കമുള്ള ചില കാര്യങ്ങളെ ദുരുപയോഗം ചെയ്ത് ഇത്തരത്തിൽ വെറുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിൽ മതം തങ്ങൾക്കില്ല എന്ന് പറയുന്ന ആളുകൾ മുൻപന്തിയിലാണുള്ളത്. നേരത്തെ പറഞ്ഞ ലോകത്തെ ഏറ്റവും വലിയ കൂട്ടക്കൊല കൂട്ടക്കൊല നടത്തിയ കോടിക്കണക്കിന് ആളുകളെ കൊന്ന ആളുകൾക്കൊന്നും മതമല്ല, അഥവാ അവരതിലേക്ക് എത്തിച്ചത് മതമല്ല എന്നാണ് അർത്ഥം. അതാണ് ചോദ്യത്തിന്റെ ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഒരു ഭാഗം, ഈ ലോകത്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊന്നും മനുഷ്യൻ ദൈവം കാണുന്നില്ലേ? അങ്ങനെ ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്ത് പ്രയാസങ്ങൾ ഉണ്ടാവുമോ, ബുദ്ധിമുട്ടുണ്ടാവുമോ? ഗസയിലെ പ്രയാസം ദൈവത്തിന് അങ്ങ് തീർത്തു കൊടുത്താൽ പോരെ എന്നുള്ളതാണ്. ഇവിടെ അടിസ്ഥാനപരമായി ദൈവത്തെ മനസ്സിലാക്കുന്നതിലുള്ള ചെറിയൊരു പ്രശ്നമാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ദൈവം നമ്മളോട് അവനെ പറ്റി പറഞ്ഞതുപോലെയാണ്. ലളിതമായി നമ്മൾ ദൈവത്തെ പറ്റി മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ദൈവം നമ്മളോട് അവനെ പറ്റി പറഞ്ഞതുപോലെയാണ്. ദൈവം നമ്മളോട് എന്താ അവനെ പറ്റി പറഞ്ഞത്? ഈ ലോകത്ത് നിങ്ങൾക്ക് സുഖം മാത്രമേ നൽകൂ എന്നാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ദൈവത്തെ വിമർശിക്കാം. ഈ ലോകത്ത് ഞങ്ങൾ സുഖം ലഭിക്കുന്നില്ല, നീ വാഗ്ദാനം നൽകിയതാണല്ലോ എന്ന് എന്നിട്ട് എന്തുകൊണ്ട് നീ സുഖം നൽകുന്നില്ല എന്ന വിമർശനം ഉന്നയിക്കാം. ദൈവം അങ്ങനെ ഒരു വാഗ്ദാനം നമുക്ക് നൽകുന്നില്ല. ഈ ലോകത്തൊരു പ്രയാസമുണ്ടാകുമ്പോൾ ഞാനൊരു സൂപ്പർ ഹീറോ കണക്ക് വന്ന് ഇടപെടൽ നടത്തിക്കൊള്ളാം എന്ന് ദൈവം പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് ദൈവത്തിൽ നിന്ന് ആ ഇടപെടൽ പ്രതീക്ഷിക്കാമായിരുന്നു. അത് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ തിരിച്ച് വിമർശിക്കാമായിരുന്നു. പക്ഷെ ദൈവം അങ്ങനെ പറയുന്നില്ല. ദൈവം എന്താ പറയുന്നത്? ഈ ഇഹലോക ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളൊരു പരീക്ഷണ കേന്ദ്രമാണ്. അവിടെ നിങ്ങൾക്ക് വിശപ്പുണ്ടാവും, ഭയമുണ്ടാകും, ആളുകൾ മരണപ്പെടും, സമ്പത്തില്ലാതെയാവും, വിഭവങ്ങൾ നഷ്ടപ്പെടും. ഇത്തരം രീതിയിലൊക്കെയുള്ള പരീക്ഷണങ്ങൾ ഈ ലോകത്തൊരുക്കിയിട്ടുണ്ട്. അതിനാണ് ഈ ജീവിതം. ബുദ്ധിമുട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. സുഖങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, സുഖങ്ങൾ അനുഭവിക്കണം. അതിനാണ് ഈ ജീവിതം. ആ സുഖങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് പരീക്ഷണത്തിൽ വിജയിക്കണം. അതിന് മാത്രമാണ് ഈ ജീവിതം. പരീക്ഷണത്തിന് വേണ്ടി ദൈവം ഒരുക്കിയ ഒരു ലോകത്ത് പരീക്ഷണം നടക്കലല്ലാതെ മറ്റെന്താണ് സംഭവിക്കുക? അവൻ ഓരോരുത്തരെയും ഓരോരുത്തരുടെ രീതിയിൽ പരീക്ഷിക്കുകയാണ്. വംശഹത്യ നടത്തുന്ന ആളുകളെ കാണുന്ന നമുക്കുള്ള പരീക്ഷണം നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നതാണ്. അവിടെ ആത്യന്തികമായി പടച്ചവൻ എന്ത് ചെയ്തിട്ടുണ്ട്? നന്മയുടെ പൂർണ്ണതയുള്ള ഒരു ലോകം ഒരുക്കിയിട്ടുണ്ട്. മതത്തിലെ ദൈവത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ദൈവം, മതം ദൈവത്തെപ്പറ്റി എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ വിമർശനത്തിന് ഉത്തരം നമ്മൾ തേടേണ്ടത്. എന്താണ് ദൈവം ദൈവത്തെ പറ്റി പറയുന്നത്? നിങ്ങൾക്ക് ആത്യന്തികമായ നന്മയുടെ ഒരു ലോകം ഒരുക്കിയിട്ടുണ്ട്. ആ ലോകത്തിന്റെ വലുപ്പം എത്രയാണ്? ആ ലോകം ഒരു സമുദ്രമാണെങ്കിൽ ഈ ലോകം ഒരു ജലത്തുള്ളിയുടെ, ഒരു വെള്ളത്തിന്റെ കണികയുടെ അത്ര മാത്രമേ ഉള്ളൂ. ആ ലോകത്ത് നിങ്ങൾക്ക് പരമമായ, അനന്തമായ, ശാശ്വതമായ സുഖങ്ങളും സൗകര്യങ്ങളും ആത്യന്തികമായ നീതിയും നീതിയും ഒരുക്കിയിട്ടുണ്ട്. അതവിടെയാണ് പൂർണ്ണമാവുക എന്നാണ് പടച്ചവൻ, എന്നാണ് ദൈവം ദൈവത്തെ പറ്റി പറയുന്നത്. അതിൽ പിന്നെ ദൈവം ദൈവത്തെ പറ്റി പറയാത്തൊരു കാര്യം ദൈവത്തിൻ്റെ മേൽ ആക്ഷേപിച്ച് അതെന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന ആശങ്ക മുന്നോട്ട് വെക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇതിൽ എന്തെങ്കിലും എതിരഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. ഇവിടെ അതിൻ്റെ കൂടെ പറയേണ്ടുന്ന ഒരു കാര്യം, മതമാണ്, മതം കൊണ്ടാണ് സമാധാനം ഇല്ലാതായത്. നമ്മൾ ജസ്റ്റ് അങ്ങനെ തോന്നുന്ന ആളുകൾ ഉണ്ടാവാം. ഒബ്വിയസ്ലി ഈ ബീച്ചിലിരിക്കുന്ന പല ആളുകൾക്കും ഒരു പക്ഷേ കൊണ്ടാണ് സമാധാനം ഇല്ലാതായത് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തോട്ടുണ്ടാവുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് അത്തരത്തിലുള്ളൊരു ചിന്ത ഉണ്ടായത് എന്നൊന്ന് സ്വയം ആലോചിച്ച് നോക്കുക. ഇപ്പൊ ഇന്ത്യയിലുണ്ടായ പ്രശ്നം, ഇന്ത്യയിൽ കുറെ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നുണ്ട്, അത് ഉദാഹരണം എടുക്കാം. അല്ലെങ്കിൽ ഇസ്രയേൽ നടക്കുന്ന വംശഹത്യ, അല്ലെങ്കിൽ അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഒന്ന് രണ്ട് ഇൻസിഡന്റുകൾ എടുക്കുക. എന്തുകൊണ്ടാണ് നമുക്കത് തോ അത്തരമൊരു തോട്ട് വരാൻ കാരണം? ഇങ്ങനെയുള്ള കാരണങ്ങളാണെങ്കിൽ ഓരോ വിഷയമായി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇന്ത്യ ഇന്ത്യയിൽ ഹിന്ദുത്വ ഭീകരർ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളെ വേട്ടയാടുന്നു. ഇത് മതം കൊണ്ടാണോ? അല്ല ആ മതത്തെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയും അവരുടെ സ്വാർത്ഥ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി അതിനെ പിന്നെ അതിനെ ദുരുപയോഗം ചെയ്തതുകൊണ്ടാണോ? എന്നാലോചിച്ച് നോക്കുക. ഇസ്രയേൽ ഒരു വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കും, അത് മതം കൊണ്ടാണോ? അതല്ല ഒരു മതത്തിനെ ഒരു സയണിസ്റ്റ് രൂപത്തിൽ വ്യാഖ്യാനിക്കുകയും ഒരു ഭീകരത എന്ന് പറയുന്ന ആശയത്തിലേക്ക് പോവുകയും ആ രൂപത്തിൽ അതിന് വ്യാഖ്യ ലോകത്ത് ജൂതന്മാർ തന്നെ ജ്യൂസ് ഫോർ പാലസ്റ്റൈൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മൂവ്മെന്റുകൾ തന്നെ കാണാൻ പറ്റും. അപ്പൊ ജൂതമതം എന്ന് പറയുന്ന ആ ഒരു മതത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് അതിനെ പൊളിറ്റിക്കലി വിശദീകരിക്കുന്ന സയണിസം എന്ന ആദർശത്തിന്റെ പ്രശ്നമാണ് അവിടെ പ്രശ്നക്കാരൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കുക. അവിടെ പ്രശ്നം യഥാർത്ഥത്തിൽ മതം അല്ല, മതത്തെ സ്വാർത്ഥമായ പിന്നെ ലാഭങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്ത് തങ്ങളുടെ പിന്നെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഇപ്പം ഇന്ത്യയിൽ നടക്കുന്ന, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന വിവാദങ്ങൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് നമുക്കൊരു ഒരു ഇടങ്ങേറുണ്ടാകുന്ന ഒരു ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പോയത്? ഇവിടെ നൂറ്റാണ്ടുകളായി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ വളരെ നല്ല രൂപത്തിൽ ജീവിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇപ്പം മാത്രം പ്രശ്നം ഉണ്ടായത്? ഇപ്പം കുറച്ച് ആൾക്കാർ പ്രശ്നമുണ്ടാക്കാൻ ബോധപൂർവം കേരളത്തിലേക്ക് സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി. മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് എന്ന ഹിന്ദുത്വ ഭീകരരുടെ അവരുണ്ടാക്കാൻ ശ്രമിച്ച ആഖ്യാനം പല വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ചാനലുകളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം നമ്മുടെ തലയിലേക്ക് അടിച്ചു കയറ്റി. അപ്പൊ നമുക്ക് തന്നെ തോന്നുകയാണ് മൊത്തത്തിലാകെ പ്രശ്നമാണ്. ആ പ്രശ്നം മതം കൊണ്ടല്ല ആയിരുന്നെങ്കിൽ ഒരു ഇരുപത് വർഷം മുമ്പ് നമുക്കാർക്കും ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. എന്തുകൊണ്ട് അപ്പം ഉണ്ടായത്? ഇത് രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കുന്ന ആഖ്യാനങ്ങളാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്, അല്ലാതെ മതമല്ല. മതമായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും കാലം പ്രശ്നം ഉണ്ടാവേണ്ടതായിരുന്നു. ഇല്ലാതെ ഇപ്പം മാത്രം പ്രശ്നം വരാൻ കാരണം ഇതാണ് എന്നുള്ളത് കൂടി കൂട്ടി വായിക്കുക.